Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 180 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഫുൾ സ്ലീവ് ടീ ഷർട്ടിൻ്റെ കളക്ഷനാണ്. ഒരു വയസ്സ് മുതൽ ഏകദേശം 14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മനോഹരമായ ക്വാളിറ്റി ടീ ഷർട്ടിൻ്റെ കളക്ഷൻ. പൂരത്തിനും പെരുന്നാളിനും വിഷുവിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കുട്ടികളുടെ ടീഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു വയസ്സ് മുതൽ ഏകദേശം 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫുൾ സ്ലീവ് ടീഷർട്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടീഷർട്ടും 200 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി ടീഷർട്ടാണ്. നല്ല തിക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടീഷർട്ടിൻ്റെ കളക്ഷൻ 180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല തിക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് ഐറ്റമാണ്. 180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മെറ്റീരിയൽ ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ബ്രാൻഡഡ് ഐറ്റം കൊടുത്തു വരുന്നത് 180 രൂപ. ഒരു വയസ്സ് മുതൽ ഏകദേശം 13, 14, 15 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് ടീഷർട്ടാണ്. 180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആൺകുട്ടികളുടെ ഫുൾ സ്ലീവ് ടീഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 200ആണ് റേറ്റ് വരുന്നത്. 180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു വയസ്സ് മുതൽ ഏകദേശം 13, 14, 15 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല തിക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്യൂർ കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. പൂരത്തിനും പെരുന്നാളിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഗേൾസിൻ്റെയും ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും നല്ലൊരു കളക്ഷൻ ആരതി ഫാഷൻസിൽ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 150 രൂപക്കാണ്. 200 രൂപക്കൊക്കെ നല്ല ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ടീ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. ലേഡീസിൻ്റെ ടോപ്പ് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 180 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ടീ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി ബ്രാൻഡഡ് ഐറ്റമാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് എല്ലാ ടീ ഷർട്ടും ചെയ്തിരിക്കുന്നത്.
Arathi ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 180 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ടീഷർട്ട് ആണ് പരിചയപ്പെടുത്തുന്നത്. ഫുൾ സ്ലീവ് ടീഷർട്ടാണ്. ഒരു വയസ്സ് മുതൽ ഏകദേശം 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഗേൾസിൻ്റെയും ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന 150 രൂപ മുതലാണ്. 200 രൂപക്കും 240-നൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് പലാസോ 90 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഗേൾസിൻ്റെ നല്ല മോഡൽ ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആൺകുട്ടികളുടെ 1 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഫുൾ സ്ലീവ് ടീഷർട്ടിൻ്റെ കളക്ഷനാണ്. 200 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 1 വയസ്സ് മുതൽ 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടീഷർട്ടിൻ്റെ കളക്ഷനാണ്. നല്ല ക്വാളിറ്റി കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.